Bhavana, സിഡ്നിയിലേക്ക്, ഓസ്ട്രേലിയയിലേക്ക് ഇപ്പോൾ വന്നിട്ട് ഓണം ആഘോഷിക്കാൻ വേണ്ടി വന്നതായിരിക്കും അല്ലേ?
അതെ അതെ അതെ.
എത്ര ദിവസമായി ഇവിടെ എത്തിയിട്ട്?
ഞാനൊരു 9 days.
ആ, ഓക്കെ ഓക്കെ. എങ്ങനെ ഉണ്ടായിരുന്നു ഓണം?
നല്ലതായിരുന്നു. ഫസ്റ്റ് മെൽബോണിലായിരുന്നു ഇവന്റ്, അത് കഴിഞ്ഞ് വോളങ്കോങ്, then Sydney.
Sydney. Okay. അപ്പോൾ നാളെ തിരിച്ചു പോകും?
നാളെ തിരിച്ചു പോകുന്നു. അതെ.
ആ, ഓക്കെ ഓക്കെ. ഇതിനു മുമ്പ് ഓസ്ട്രേലിയയിൽ ആ
വന്നിട്ടുണ്ട്. I think 2014 എന്തോ ആയിരുന്നു തോന്നുന്നു, കുറച്ച് കാലങ്ങൾക്ക് മുമ്പാണ്.
ആ ആ ഓക്കെ ഓക്കെ. എങ്ങനെയുണ്ട് ഓസ്ട്രേലിയയിൽ? സിഡ്നി, മെൽബൺ മാത്രമേ പോയിട്ടുള്ളൂ അതോ മറ്റു സ്ഥലങ്ങളിൽ?
കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ കാൻബറ ഒക്കെ ഉണ്ടായിരുന്നു.
ആ ആ.
പക്ഷെ ഈ പറഞ്ഞ പോലെ സിഡ്നിയും മെൽബോണാണ് എനിക്ക് നല്ല ഓർമ്മയുള്ളത്. അന്നും ഒരു ഓട്ടത്തിലായിരുന്നു മൊത്തത്തില്.
തവണ വന്നപ്പം സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റിയോ?
ആ, കുറച്ചൊക്കെ, ഒരുപാടല്ല എങ്കിലും.
Opera House, Harbour Bridge.
Because യാ അതൊക്കെ അതെ.
ഫാമിലിയൊക്കെ, ഹസ്ബൻഡൊക്കെ നാട്ടിൽ ബാംഗ്ലൂർ? ആ, ഓക്കെ.
ബാംഗ്ലൂരാണ് ഹസ്ബൻഡ്, ബാംഗ്ലൂരാണ്, ബിസിനസ്സാണ്.
ആ, ഓസ്ട്രേലിയയിൽ മെൽബണിൽ കൂടുതൽ സ്ഥലങ്ങളിലൊക്കെ പോകാൻ പറ്റിയിരുന്നോ?
ഇല്ല, മെൽബണിൽ ഞങ്ങൾ ഭയങ്കര ഒരു ടൈറ്റ് സ്കെഡ്യൂളായിരുന്നു. അതുകൊണ്ട് ഒരുപാട് സൈറ്റ് സീയിങ് കാര്യങ്ങളും നടന്നിട്ടില്ല. വരിക, ഇവന്റ് തീർക്കുക, അടുത്ത സ്ഥലത്തേക്ക് പോവുക എന്നുള്ള കൈൻഡ് ഓഫ് സിഡ്നിയിലാണ് I think എനിക്ക് പിന്നെയും ഒരു 3 days കിട്ടിയത്. അത് കുറച്ച് ഷോപ്പിങ്ങും പിന്നെ സൈറ്റ് സീയിങ്ങും ഒക്കെ ആയിട്ട് യൂസ് ചെയ്തു.
ആ, ഓക്കെ. ഇപ്പോൾ ഷോപ്പിങ്ങിൻ്റെ കാര്യം പറയുമ്പോൾ ഇപ്പോൾ നാട്ടിലും ഇവിടെയും തമ്മിൽ ബേസിക്കലി ബ്രാൻഡഡ് എല്ലാം എല്ലായിടത്തും അവൈലബിൾ ആയിരിക്കും അല്ലേ?
അതെ അതെ, ബ്രാൻഡഡ് ഐറ്റംസ് ഒക്കെ ഓൾമോസ്റ്റ് എല്ലായിടത്തും അവൈലബിൾ ആണ്.
പ്രത്യേകിച്ച്
പക്ഷെ നാട്ടിൽ കിട്ടാത്ത ചില ഐറ്റംസ് ആണ് ഞാൻ പുറത്തൊക്കെ വരുമ്പോൾ വാങ്ങിക്കാറ്. ലൈക്ക് ചിലത് ഇപ്പോൾ ഓസ്ട്രേലിയൻ ബ്രാൻഡ്സ് അവൈലബിൾ ആയിരിക്കില്ല ഇന്ത്യയിൽ. പക്ഷെ അല്ലാത്ത കുറേ ബ്രാൻഡ്സുകൾ, അതായത് നമ്മുടെ നാട്ടിൽ ഈവൻ ഓൺലൈനിൽ പോലും അവൈലബിൾ അല്ല എന്നുള്ള എന്തെങ്കിലും ബ്രാൻഡ്സ് ഉണ്ടെങ്കിൽ മാത്രം ഷോപ്പിംഗ് ഒക്കെ ചെയ്യാറുണ്ട്.
അങ്ങനെ ഇവിടെ എന്തെങ്കിലും ഐഡൻറ്റിഫൈ ചെയ്തോ ഓസ്ട്രേലിയൻ മെയ്ഡ് സ്പെസിഫിക് ആയിട്ട് എന്തെങ്കിലും?
ആക്ച്വലി ഓസ്ട്രേലിയൻ മെയ്ഡ് ഒരു ഷാമ്പൂ ഞാൻ യൂസ് ചെയ്ത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷെ അത് വാങ്ങിക്കാൻ എനിക്ക് സമയം കിട്ടിയില്ല. പക്ഷെ ഞാൻ കുറച്ചൊരു കൊറിയൻ സ്കിൻ കെയർ ഇഷ്ടമുള്ള ആളാണ്. അപ്പം അതിൻ്റെ ഒരു ഷോപ്പ് ഇവിടെ കണ്ടുപിടിച്ച് പോയി കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ചെയ്തു.
അത് ശരി. ഫുഡൊക്കെ ട്രൈ ചെയ്തോ? ഓസ്ട്രേലിയൻ വെറൈറ്റി ഫുഡുകളൊക്കെ ട്രൈ ചെയ്തോ?
അങ്ങനെ ഓസ്ട്രേലിയൻ വെറൈറ്റി എന്ന് പറഞ്ഞിട്ട് ആരും എനിക്കിവിടെ ഒന്നും പരിചയപ്പെടുത്തിയിട്ടില്ല കേട്ടോ.
ആണോ?
ഇല്ല, ഇതൊരു ഓസ്ട്രേലിയൻ ഫുഡാണ് എന്നുള്ള രീതിയിൽ ആരും ഒന്നും പറഞ്ഞു കേട്ടില്ല. നമ്മൾ പക്ഷെ
നമ്മളെപ്പോഴും മലയാളി ആ ഫുഡ് തന്നെ.
ഇല്ല, അങ്ങനെയില്ല.
അങ്ങനെയില്ലല്ലേ?
ഞാൻ തായ് ക്വിസീൻ, ഇറ്റാലിയൻ, ജാപ്പനീസ് ഒക്കെ ട്രൈ ചെയ്യുന്ന ആളാണ്.
ആ, ഓക്കെ ഓക്കെ.
മലയാളി ഫുഡ് നമുക്ക് 24 മണിക്കൂറും വീട്ടിൽ കിട്ടുമല്ലോ. അതുകൊണ്ട് അത് പുറത്ത് വരുമ്പോൾ അത് അന്വേഷിച്ച് നടക്കാന്നുള്ള സംഭവം ഇല്ല.
അതെ അതെ അതെ. ഇവിടെ ഈ കൊറിയനൊക്കെ വളരെ നല്ല കൊറിയൻ ബാർബിക്യൂ റെസ്റ്റോറൻറ്റ്സ് ഒക്കെ വളരെ നല്ല.
അതെ അതെ അതെ, കൊറിയൻ, ജാപ്പനീസ്, ഈവൻ തായ് ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ക്വിസീനാണ്.
ആ, ഓക്കെ. വെറൈറ്റി ഫുഡുകൾ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്.
യാ യാ അതെ അതെ.
പക്ഷേ ഇവിടെ അധികം അതിനുള്ളൊരു എക്സ്പ്ലോർ ചെയ്യാനുള്ള ഒരു അവസരം കിട്ടിയില്ല അല്ലേ?
ആ അതെ, അതെ, കിട്ടിയ സമയം നമ്മൾ അത്യാവശ്യം ഫുഡൊക്കെ പോയിട്ട് എക്സ്പ്ലോർ ചെയ്തു.
ആ, ഓക്കെ.
അതിനുവേണ്ടി മാത്രമായിട്ട് പോകാൻ പറ്റിയിട്ടില്ല.
ആ, ഓക്കെ. പിന്നെ ഈ ഓസ്ട്രേലിയയിലേക്ക് ഒരു ലോങ് ട്രിപ്പ് മറ്റോ പ്ലാൻ ചെയ്യുന്നുണ്ടോ ഫാമിലിയൊക്കെ ആയിട്ട് എപ്പോഴെങ്കിലും?
ആസ് ഓഫ് now ഇല്ല. ഇനി എപ്പോഴെങ്കിലും പറ്റിയാ വരണം.
ഒരവസരം കിട്ടുവാണെങ്കിലല്ലേ?
ആ,
അപ്പം ഭാവന, അപ്പോൾ ഇത്രയും നമ്മൾ മെട്രോ മലയാളത്തിൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരു ഷോർട്ട് ടോക്കിന് സമ്മതിച്ചതിൽ തന്നെ വളരെയധികം സന്തോഷം. അപ്പം ഇനിയും നമുക്ക് വീണ്ടും ഒരു അവസരത്തിൽ കാണാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കാം.
ഒരുപാട് സന്തോഷം. Thank you so much. So Metro മലയാളത്തിന് എൻ്റെ എല്ലാവിധ ആശംസകളും. Thank you so much.
Thank you.
Thank you.
അപ്പം ഓസ്ട്രേലിയയിൽ രണ്ടാം വരവാണ്. അതിൽ മെൽബണിൽ മലയാളി അസോസിയേഷൻ വിക്ടോറിയയുടെ ഓണം ആഘോഷത്തിൽ പങ്കെടുത്തതിൽ എന്താണ് തോന്നിയിട്ടുള്ളത് പ്രത്യേകിച്ച്?
ആക്ച്വലി മലയാളി അസോസിയേഷൻ ഓഫ് വിക്ടോറിയ ആണല്ലോ എന്നെ കോണ്ടാക്ട് ചെയ്തതും ഇവിടുത്തെ ഇവന്റ്സിനെ പറ്റി പറഞ്ഞതും ഒക്കെ. ഞാൻ പൊതുവെ കൂടുതലും ഇവന്റ്സ് ആയിട്ട് പോയിട്ടുള്ളത് മിഡിൽ ഈസ്റ്റ്, അതുപോലെ US ഒക്കെയാണ്. അപ്പോൾ ഓസ്ട്രേലിയയിൽ ഞാൻ ഒരു പ്രാവശ്യം വന്നിട്ടുണ്ടെങ്കിലും ഇപ്രാവശ്യം വിളിക്കുമ്പോൾ ഇങ്ങനെ ഒരുപാട് ഇവന്റ്സ് അധികം സെലിബ്രിറ്റീസ് വന്ന് ചെയ്യുന്നുള്ളത് എനിക്ക് സത്യം പറഞ്ഞാൽ ഇവിടെ വന്നിട്ടാണ് ഞാൻ അറിയുക. കാരണം ദുബായിലൊക്കെ അത് എപ്പോഴും എവറി വീക്കെൻഡ് എന്തെങ്കിലും പ്രോഗ്രാംസ് ഉണ്ടാവും. അപ്പോൾ അതിൻ്റെതായ ഒരു എങ്ങനെയായിരിക്കും. പിന്നെ വിസ കുറച്ച് എൻ്റെ കൂടെ വരുന്ന ചേച്ചിക്ക് വിസ കുറച്ച് ഡിലേ ആയപ്പോഴൊക്കെ കുറച്ച് ഞാൻ എന്നാ വരുന്നില്ല, അതോ വരാൻ പറ്റുമോ, അങ്ങനെയൊക്കെയുള്ള ഒരു ആങ്സൈറ്റി ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എവറിത്തിങ് വെൻറ്റ് വെൽ. അതിന് ഞാൻ അവിടെ വന്ന് മെൽബണിൽ വന്ന് ഞാൻ എന്നിട്ട് അവിടെ നമ്മുടെ പ്രോഗ്രാമിൽ സംസാരിച്ചപ്പോഴും ഞാൻ പറഞ്ഞിരുന്നു, നാട്ടിൽ ഒരു പക്ഷേ ഇത്രയും ഗ്രാൻഡായിട്ട് ഓണം സെലിബ്രേറ്റ് ചെയ്യാൻ ചിലപ്പോൾ എല്ലാവർക്കും പറ്റിയെന്ന് വരില്ല. ഇവിടെ നമ്മൾ വന്നൊരു വലിയൊരു ഇവൻറ്റ്, ഒരുപാട് കൾച്ചറൽ പ്രോഗ്രാംസ് എല്ലാം ഭയങ്കര ഓർഗനൈസ്ഡ് ആയിരുന്നു. എനിക്കപ്പോൾ അതിൽ ഭയങ്കര ഒരു സന്തോഷം തോന്നി, നല്ലൊരു ഇവൻറ്റിൽ വന്നൊരു ഭാഗമാവാൻ സാധിച്ചതിൽ.
അപ്പോൾ അതിൽ വളരെ നന്ദി. ഇപ്പം മൊത്തത്തിലുള്ളൊരു അഭിപ്രായം എന്താണ് തോന്നുന്നത്? ഒരു
വളരെ നല്ല അഭിപ്രായമായിരുന്നു. എനിക്ക് എൻ്റേതായിട്ടുള്ള ചെറിയ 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 സംശയങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. Because ഇതൊരു കോർഡിനേറ്റർ വഴി അല്ല, നമ്മൾ ഡയറക്റ്റായിട്ട് സംസാരിച്ചിട്ടാണ്. പക്ഷെ എല്ലാം എവറിത്തിങ് വെൻറ്റ് വെൽ. മെൽബൺ മറ്റേ മലയാളി അസോസിയേഷൻ ഓഫ് വിക്ടോറിയ ആണെങ്കിലും ഈവൻ വൊളങ്ങോങ് ആണെങ്കിലും സിഡ്നി ആണെങ്കിലും ഒക്കെ എല്ലാം നല്ല രീതിയിൽ തന്നെ പോയി. സോ എനിക്ക് thanks പറയാനുള്ളത് മലയാളി അസോസിയേഷൻ ഓഫ് വിക്ടോറിയയോടാണ് ഫോർ ഇൻവൈറ്റിംഗ് മീ. ഒരു കുറച്ച് നല്ല ദിവസം. Thank you so much.
കഴിഞ്ഞ വർഷം തന്നെ, കഴിഞ്ഞ വർഷം മലയാളി അസോസിയേഷൻ ഓഫ് വിക്ടോറിയയുടെ അതിഥിയായിട്ട് വന്നത് രമ്യ നമ്പീശനായിരുന്നു. അപ്പം രമ്യ നമ്പീശനോട് ഒരു പേഴ്സണൽ ടോക്കിനിടയിൽ തന്നെ ഈ വർഷത്തെ ഗസ്റ്റ് ആരായിരിക്കണമെന്ന് ഒരു ചെറിയ ധാരണയുണ്ടായിരുന്നു. പിന്നെ കാര്യങ്ങളെല്ലാം വളരെ അനുകൂലമായി, പിന്നെ എല്ലാം വളരെ നല്ല രീതിയിൽ പോയി.
അതെ, രമ്യയാണ് ആക്ച്വലി മദൻ ചേട്ടനെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് തന്നെ. സോ രമ്യ വൗച്ച് ചെയ്തു എനിക്ക്, നമുക്ക് ഒരു കുഴപ്പമുണ്ടാവില്ല, എല്ലാം വെൽ ടേക്കൺ കെയർ ഓഫ് ആയിരിക്കും എന്ന് പറഞ്ഞിട്ട്. അതുപോലെ തന്നെയായിരുന്നു.
അപ്പോൾ ഇങ്ങനെ ഒരു കാര്യം നടന്നതിൽ രമ്യയ്ക്കും കൂടി ഞാൻ ഈ അവസരത്തിൽ നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഭംഗിയാക്കാൻ സഹായിച്ച എല്ലാവരെയും. ഇപ്പോൾ നമ്മുടെ ഇപ്പം ട്രഷറുണ്ട് ഹരിഹരൻ വിശ്വനാഥ്, അദ്ദേഹത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്യണം.
നമസ്കാരം. ഭാവന ഇവിടെ വന്നതിൽ ഞങ്ങൾക്ക് വലിയ സന്തോഷം. അത് മാത്രമല്ല, വളരെ നന്നായിട്ട് കോപ്പറേറ്റ് ചെയ്ത് ഞങ്ങളുടെ കൂടെ ഞങ്ങളെ ഒരു എന്താ പറയുക, ഒരു ഫാമിലി മെമ്പർമാരെ ആയി.
ആ, thank you. ഇല്ല, അതുപോലെ എന്നെ ട്രീറ്റ് ചെയ്തത്. അപ്പൊ പിന്നെ തീർച്ചയായിട്ടും നമുക്ക് അങ്ങനെ തന്നെ തോന്നുമല്ലോ, ഇവരെല്ലാവരും ഒരു ഫാമിലി പോലെയാണ് നമ്മളെ ട്രീറ്റ് ചെയ്തത്.
ഇനിയും വരാനൊരു ചാൻസ് ഉണ്ടാവട്ടെ.
അതെ, എത്ര വേഗം ഉണ്ടാവട്ടെ. അതെ
12 അപ്പോസ്റ്റൽ വീണ്ടും വരും.
അതെ.
ഒരു 12 അപ്പോസൽസ് ബാക്കി കിടക്കുന്നുണ്ട് ഞങ്ങളുടെ ബക്കറ്റ് ലിസ്റ്റിൽ.
അപ്പോൾ ഞങ്ങൾ ഇടയ്ക്ക് ഗ്രേറ്റ് ഓഷൻ്റെ കൂടെ ഡ്രൈവ് ചെയ്തിരുന്നു. പക്ഷെ അന്ന് വെതർ കുറച്ച് മോശമായതുകൊണ്ടും അപ്പോൾ അതുകൊണ്ട് നമ്മൾ എല്ലാ സ്ഥലങ്ങളും കാണാൻ പറ്റിയില്ല.
ഇരുട്ടായി പോയി, പെട്ടെന്ന് മഴ പെയ്തു.
ജസ്റ്റ് ഒരു ചെറിയൊരു ഡ്രൈവായി പോയി ചുരുങ്ങിയത്.
അടുത്ത പ്രാവശ്യം നമ്മളത് കോമ്പൻസേറ്റ് ചെയ്തിരിക്കും.
കോമ്പൻസേറ്റ് ചെയ്ത്.
അതെ.
ആദ്യം ഞങ്ങൾ വിചാരിച്ചു ഭാവന കുറച്ച് എന്താ പറയുക ഒരു ക്യാരക്ടർ സ്റ്റിഫായിരിക്കും. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത് very adjustable. Thanks a lot.
എല്ലാവരും വളരെ ഫ്രണ്ട്ലി ആയിരുന്നു, വളരെ ഫ്രണ്ട്ലി ആയിരുന്നു.
Thank you ചേട്ടാ, thank you.
റിയലി അപ്രീഷിയേറ്റ് ചെയ്യുന്ന കാര്യത്തിൽ.
Really appreciate.
അല്ല, നമുക്ക് ഒരു പുതിയ ആൾക്കാരെ, അറ്റ്ലീസ്റ്റ് എന്നെ ഇവരെല്ലാവരും സ്ക്രീനിൽ കണ്ട് പരിചയമുണ്ട്. നമുക്ക് പുതിയ ആൾക്കാരെ പരിചയപ്പെടുമ്പോൾ എങ്ങനെയായിരിക്കും എന്നുള്ളൊരു, പക്ഷെ എനിക്കിവിടെ അതൊട്ടും തോന്നിയില്ല.
അതെ,
ശരിക്കും ഒരു ഫാമിലി പോലെ തന്നെയായിരുന്നു.
ഇല്ല, നാട്ടിൽ വെച്ചാലും ഫോണിൽ ഞാൻ മാത്രമേ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എനിക്ക് ചില സമയത്ത് അപ്പോൾ ചിലപ്പോൾ ഒരു മൂഡ് സ്വിങ് എന്തായിരിക്കും, അന്നേരം ചിലപ്പോൾ വിചാരിക്കും ഇത് പണിയാവുമോ. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് വളരെ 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 നല്ല രീതിയിൽ.
വെരി കോപ്പറേറ്റീവ് she was. ഞങ്ങളും അങ്ങനെ തന്നെ ട്രീറ്റ് ചെയ്യുന്നത്.
അപ്പോൾ ഞങ്ങളുടെ ഒരു ഫാമിലി മെമ്പർ, അതുകൊണ്ടാണ് ഇപ്പോൾ ഞങ്ങൾ മെൽബണിൽ നിന്ന് ഇപ്പോൾ ഇവിടെ വന്നത് തന്നെ. അപ്പോൾ നമ്മളൊരു
അതെ.
എനിവേ, ഈ ഒരു സാഹചര്യത്തിൽ thanks a lot.
ശരി അപ്പോൾ.
Thank you, thank you so much, thank you.